ഗഫൂറായ, പാപങ്ങൾക്ക് മോചനം നൽകുന്നവനായ ആ റബ്ബിന് ഫഷ്കുറൂലഹ്, നിങ്ങൾ ശുക്ർ ചെയ്യുക. നല്ല ഒന്നാം നമ്പർ തോട്ടങ്ങൾ, അപ്രകാരം തന്നെ നദികൾ, അപ്രകാരം തന്നെ അവിടെ മുതൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന ഫലസ്തീനിലേക്ക് പോയി വന്നവരുണ്ടല്ലോ, ആ ഫലസ്തീൻ വരെ നല്ല പട്ടണങ്ങൾ, വഴിയിലിറങ്ങാൻ പറ്റുന്ന ഇന്ന് പോലെ പോലെ നാം കാണുന്നില്ല അത്ര അനുഗ്രഹങ്ങൾ. അള്ളാഹു ഖുർആനിൽ സൂചിപ്പിക്കുന്ന അനുഗ്രഹങ്ങൾ ഇന്ന് വരെ ആ രൂപത്തിൽ നാം കാണുന്നില്ല. സഭ നാട്ടിൽ നിന്നിട്ട് അഥവാ യമനിൽ നിന്നിട്ട് പുറപ്പെട്ടാൽ ഫലസ്തീനിലേക്ക് എത്തുന്നവരേക്കും വിശ്രമിക്കാനുള്ളതായ വിശ്രമ കേന്ദ്രങ്ങൾ, വിശാലമായ പട്ടണങ്ങൾ, വിശാലമായ കൃഷികൾ, ഇതെല്ലാം നൽകി നൽകിയും കൊണ്ട് ബൽദത്തുൻ തയ്യിബത്തുൻ വ റബ്ബുൻ ഗഫൂർ, നല്ലൊരു നാട്, നല്ലൊരു റബ്ബ്. എങ്ങനെയുള്ള റബ്ബാണ്? പുറത്തു തരുന്ന മാഫി ചെയ്യുന്ന റബ്ബ റബ്ബ്. ഇത് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം നൽകിയതായ ആ അനുഗ്രഹങ്ങളെ അവർ സമീപിച്ചത് എങ്ങനെയായിരുന്നു? അള്ളാഹുവിന് നന്ദി കേട് കാട്ടിയിട്ടായിരുന്നു. അത് കാരണത്താൽ അവൻ്റെ നന്മയെ അതിനനുസരിച്ചിട്ടല്ലെങ്കിലും അവരുടെ കഴിവനുസരിച്ചിട്ടെങ്കിലും അവർ റബ്ബിൻ്റെ മുമ്പിൽ നന്ദി പ്രകടിപ്പിക്കാത്തത് കാരണത്താൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു അവരെ ചെറിയ ജന്തുവെ കൊണ്ട് അവർ അവർക്ക് സംരക്ഷണം കിട്ടാൻ കാരണമായി തീർന്ന ആ സദ്ദുണ്ട്, സദ്ദ് മഹ്റബ്, മഹ്റബ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മഅ്രിബ് എന്ന് പറയുന്ന ആ അണക്കെട്ടിനെ പൊട്ടിച്ചു. അതോടുകൂടി നാടില്ല, വീടില്ല, കൃഷിയില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ലാതെയായി മാറി. ഫലസ്തീനിലേക്ക് ഒരു വിഭാഗമെത്തി, ഇറാഖിലേക്ക് മറ്റൊരു വിഭാഗമെത്തി, മദീനയിലേക്ക് പിന്നൊരു വിഭാഗമെത്തി. നാടില്ലാത്തവരായി മാറി. ഈ മദീനയിലേക്ക് എത്തിയവരാണ് ഔസ് ഖസ്റജ് എന്ന പേരിൽ അറിയപ്പെട്ടതായ സമൂഹം. ആ സമൂഹമാണ് പിൻകാലഘട്ടത്തിൽ ഇസ്ലാം വന്നപ്പോൾ അൻസാരികളായി മാറിയവർ. അൻസാരികളുടെ നാട്ടിലാണല്ലോ നിങ്ങൾ ഇരിക്കുന്നത്. അങ്ങനെയുള്ള വിഭാഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പണ്ടൊരു കാലഘട്ടത്തിൽ അവരുടെ പിതാക്കൾ നന്ദികേട് കാട്ടിയവരായപ്പോൾ ശിക്ഷ ശിക്ഷിച്ച ശിക്ഷയിലേക്ക് റബ്ബ് ഖുർആനിലൂടെ ഉണർത്തുന്നുണ്ട്. അത് നാമും ഓർക്കേണ്ടതുണ്ട്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിലുള്ള കോടാന കോടാന കോടി മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്നിട്ട് ഈ പുണ്യഭൂമി കാണാനും ഈ മൂന്ന് ഭൂമിയിൽ പോയവർക്ക് മൂന്ന് ഭൂമിയിലേക്ക് എത്താനും ആ മൂന്ന് ഭൂമിയിലുള്ളതായ പള്ളികളിൽ നമസ്കരിക്കാനും എല്ലാം റബ്ബ് ചാൻസ് തന്നു. ചിലർക്ക് ഉംറ ചെയ്യാൻ ചാൻസ് കിട്ടി, ചിലർക്ക് ഹജ്ജ് ചെയ്യാൻ ചാൻസ് കിട്ടി. ഇതെല്ലാം ലഭിക്കുമ്പോൾ റബ്ബ് മുമ്പുള്ളതായ ഉമ്മത്തുകൾക്ക് നന്മകൾ ഇറക്കിയതിൻ്റെ ശേഷം ആ നന്മകൾക്ക് അവർ നന്ദി പ്രകടിപ്പിക്കാതിരുന്നപ്പോൾ അവരെ ശിക്ഷിച്ചു എന്ന കഥ നമുക്ക് പഠിപ്പിക്കുന്നത് ഫബിഹുദാഹു മുഖ്തദി. എന്തിനാണ്? ഫഖ്സുസിൽ ഖസസ, നിങ്ങൾ അവർക്ക് കഥ പറഞ്ഞു കൊടുക്കുക. ലഅല്ലഹും യതഫക്കറൂൻ, അവർ പഠിക്കാൻ, ചിന്തിക്കാൻ, ഓർക്കാൻ, സത്യത്തിലേക്ക് അതിലൂടെ എത്താൻ എന്ന് ഖുർആൻ പഠിപ്പിച്ച ശൈലി നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കണം. എന്തിനു വേണ്ടിയാണ്? നാം പുണ്യഭൂമിയിൽ കറങ്ങി പോകുമ്പോൾ ഓ കണ്ടതെന്താണ്? മസ്ജിദ് നബവിയാണ്. കണ്ടതെന്താണ്? മസ്ജിദുൽ ഹറാമാണ്. പണ്ടൊരു കാലഘട്ടത്തിൽ അവിടെ പേടിച്ച് വിറച്ച് പ്രയാസപ്പെട്ട് നമ്മുടെ നേതാക്കൾ ജീവിച്ചതായ ഒരു കാലഘട്ടം വിട്ടുകടന്നിരുന്നു മുൻപന്മാർ. ആ മുമ്പന്മാരെ കുറിച്ച് അള്ളാഹു സൂറത്തുൽ വാഖിയയിൽ മൂന്ന് ഓഹരി വെച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു വിഭാഗം മുമ്പന്മാർ, ആ മുമ്പന്മാരുടെ സീറ്റിലേക്ക് നിങ്ങൾക്ക് എത്താൻ തന്നെ സാധിക്കുകയില്ല. നബിമാർ കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ബേക്കിൽ അണിനിരന്നതായ വിഭാഗം, അവർ സ്വർഗത്തിലും മുൻപന്തിയിൽ തന്നെ, അവരിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുകയില്ല. അവരുടെ ബേക്കിൽ കൂടിയിട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അസ്ഹാബുൽ യമീൻ, നിങ്ങൾ അസ്ഹാബുൽ യമീനിൽ പെട്ടോളീൻ. മാ അസ്ഹാബുൽ യമീൻ സുല്ലത്തും മിനൽ അവ്വലീൻ വസുല്ലത്തും മിനൽ ആഖിരീൻ. അവർ മുൻഗാമികൾ നിട്ടും ചിലരുണ്ടായിരിക്കും, പിൻഗാമികൾ നിട്ടും മുൻപന്മാരായ വലത് കൈയിൻ്റെ ഉടമകളായ വിഭാഗത്തിൽപ്പെട്ടവരാവാൻ സാധിക്കും എന്ന് റബ്ബ് സന്തോഷ വാർത്ത നൽകിയിട്ടുണ്ട്. അവരിൽ പെടാനാണ് നമ്മോട് പറയുന്നത്. അഥവാ ഈ മുൻഗാമികളുടെ ബാക്കിൽ ഉലായിക്കൽ മുഖറബൂൻ ഫീ ജന്നാത്തിൻ നഈം സുല്ലത്തും മിനൽ അവ്വലീൻ, അവിടെ പറഞ്ഞ വഖലീലും മിനൽ ആഖിരീൻ, ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്നവരിൽ നിന്നിട്ട് വളരെ തുച്ഛം പേർക്കാണ് ആ മുൻഗാമികളെ പോലെയാവാൻ പറ്റുക, ആ ആ സ്റ്റാൻഡേർഡിലേക്ക് എത്താൻ പറ്റുക എന്നതാണ്. പക്ഷേ അള്ളാഹു നമ്മളോട് നിരാശപ്പെടരുത്. അസ്ഹാബുൽ യമീനിൽ നിങ്ങൾ പെട്ടുകഴിഞ്ഞാൽ, അഥവാ വലത് കൈ കൊണ്ട് കീപ്പ കിതാബ് പുസ്തകം വാങ്ങുന്നവർ, കിതാബിനെ കുറിച്ച് പരിചയമുണ്ടല്ലോ, മദീനയിൽ വന്ന വരവേൽപ്പും വരവും മക്കയിലേക്ക് പോയ പോക്കും അവിടുന്ന് കണ്ട കാഴ്ചയും അവിടുന്ന് പഠിച്ച പഠനവും അതിനു മുമ്പ് ജീവിച്ചതായ പഴയ പഴയ പട്ടികകളും ആ പട്ടികകളിൽ വടക്ക് പട്ടികയാണെങ്കിൽ ആ പട്ടികകളിൽ നടന്നതായ സർവ്വ സംഭവ വികാസങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്നതായ ആ ഗ്രന്ഥം അവിടെ കാണിക്കപ്പെടും. ആ ഗ്രന്ഥം അവിടെ പ്രകടമായി നമ്മുടെ മുമ്പിൽ സമർപ്പിക്കപ്പെടും. ഹദാ കിതാബുനാ യൻതിഖു അലൈക്കും ബിൽ ഹഖ്, ഇതാണ് നമ്മുടെ ഗ്രന്ഥം, നിങ്ങളോട് ഇത് സംസാരിക്കുന്നത് സത്യം മാത്രമാണ്. നിങ്ങൾ ചെയ്തതാണ്, നിങ്ങൾ കണ്ടതാണ്, നിങ്ങൾ നോക്കിയതാണ്, നിങ്ങൾ കേട്ടതാണ്, നിങ്ങൾ പ്രവർത്തിച്ചതാണ്, നിങ്ങൾ ക്രൂരകൃത്യം ചെയ്തതാണെങ്കിൽ അങ്ങനെയാണ്, നിങ്ങൾ ചെയ്ത നമസ്കാരമാണ്, നിങ്ങൾ നോക്കിയ നോമ്പാണ്, നിങ്ങൾ മസ്ജിദുൽ ഹറാമിൽ കറങ്ങിയ കറക്കമാണ്, നിങ്ങൾ മസ്ജിദുൻ നബവിയിൽ സ്വർഗ്ഗത്തോപ്പിൽ നമസ്കരിച്ച നിസ്കാരമാണ്, അവിടുന്ന് പഠിച്ച പാഠമാണ്, അവിടുന്ന് ക്ലാസ് കേട്ട ക്ലാസ്സാണ്. പക്ഷേ ഇതിൽ എന്തില്ല? കൃത്രിമമില്ല, കൂടുതലില്ല, കുറവില്ല. ഹാദാ കിതാബുന യൻതിഖു അലൈക്കും ബിൽ ഹഖ്, സത്യം മാത്രമാണ് നിങ്ങളോട് ഈ ഗ്രന്ഥം ഓതുന്നത്. നിങ്ങളുടെ മുമ്പിൽ അത് ഈ ഗ്രന്ഥം തന്നെ പിടിച്ചുകൊണ്ട് എഴുതിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതായ കിറാമൻ കാതിബീൻ, മാന്യന്മാരായ ആ മലക്കുകൾ, യഅലമൂന മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവർ അറിഞ്ഞുകൊണ്ടേയിരുന്നു, കണ്ടുകൊണ്ടേയിരുന്നു, കുറിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെയുള്ള ഗ്രന്ഥ പരലോകത്ത് കിട്ടുന്ന അസ്ഹാബുൽ യമീൻ ഉണ്ട്, അസ്ഹാബുൽ ഷിമാൽ ഉണ്ട്, എല്ലാവർക്കും അറിയാം. ആ അസ്ഹാബുൽ യമീനിൽ അള്ളാഹു പറയുന്നു, വലിയൊരു സമൂഹം പഴയ കാലഘട്ടത്തിൽ വലിയൊരു സമൂഹം വരാൻ പോകുന്നുമുണ്ട്. അള്ളാഹു നമ്മെ ആ ഇനത്തിൽപ്പെടുത്തട്ടെ. പെടണമെങ്കിൽ നിബന്ധനകളുണ്ട്. വിശാലമായ പട്ടികകൾ ഇവിടെ നിരത്തി വെക്കപ്പെട്ടിട്ടുണ്ട്. ആ പട്ടികകൾ നിരത്തി വെക്കപ്പെട്ട നാട്ടിലേക്കാണ് നിങ്ങൾ എത്തിയിട്ടുള്ളത് ഭാഗ്യവാന്മാർ. ആ പട്ടിക സൂറത്തുൽ ബഖറ, ആല ഇമ്രാൻ, സൂറത്തുൻ നിസ, നീണ്ട നീണ്ട പട്ടികകൾ ഇവിടെയാണ് പണ്ട് നിരത്തപ്പെട്ടത്. ഇവിടെ വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിട്ട് ഇല്ല ജിഹാദ്, നിർബന്ധമാക്കിയിട്ടില്ല നോമ്പ്, നിർബന്ധമാക്കിയിട്ടില്ല ധാരാളം നാം ചെയ്തുകൊണ്ടിരിക്കുന്നതായ അമലുകൾ. അവിടെ മക്കയിൽ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ നാം ഉൾക്കൊള്ളുന്ന ആദർശമാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് മാത്രം പറയാൻ, അത് മാത്രം പറഞ്ഞു നടക്കാൻ, അത് മാത്രം പ്രചരിപ്പിക്കാൻ ആണ് ആണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാടുപെട്ടത്. പക്ഷേ അത് മാത്രം പ്രചരിപ്പിച്ചിരുന്ന വേളയിൽ, മക്കയിൽ ജീവിച്ചിരുന്ന വേളയിൽ, മക്കയിൽ നിങ്ങൾ താമസിച്ചിരുന്ന വേളയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അത് പറഞ്ഞ് നടക്കാൻ സാധിക്കാത്തൊരു മൂന്ന് കൊല്ലമുണ്ടായിരുന്നു. ഒളിച്ച് പറഞ്ഞ കാലം. നിങ്ങൾ സഫയിൽ നിന്നിട്ട് താഴെ ഇറങ്ങി അല്ലാഹു ലാ ഇലാഹ അല്ലാഹു വഹ്ദ നസർ അബ്ദ ഹസമൽ അഹ്സാബ വഹ്ദ എന്നൊക്കെ പുസ്തകം നോക്കിയിട്ടോ നോക്കാതെയോ പറഞ്ഞുകൊണ്ട് ഇവിടെ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അല്ലേ? ഓർക്കുന്നുണ്ടല്ലോ ഉംറക്കാർ. ആ ഇറങ്ങിയ വേളയിൽ വലത് ഭാഗത്ത് നിങ്ങൾ വായിച്ചു കാണും എന്ത്? അബിൽ അർക്കമിൻ്റെ വാതിൽ. ആ ബാബു അർക്കം ഇബ്നു അബിൽ അർക്കം എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വീട്ടിലാണ്, ഒരു യുവാവിൻ്റെ വീട്ടിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒളിച്ചിരുന്നത് മൂന്ന് കൊല്ലം. നാം ഉൾക്കൊള്ളുന്ന ഈ ആദർശത്തെ പ്രചരിപ്പിക്കാൻ, പച്ചയിൽ പറയാൻ, ജനങ്ങളുടെ മുമ്പിൽ ജഹ്റൻ പ്രഖ്യാപിക്കാൻ സാധിച്ചിരുന്നില്ല. ആ സാധിക്കാത്ത കാലഘട്ടത്തിൽ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് വളരെ രഹസ്യമായിട്ടാണ് വിദേശികൾ വരെ വരികയാണെങ്കിൽ അവിടെ കൊണ്ടുവരാറുള്ളത്. മഹാനായ അലി ഇബ്നു അബി താലിബിനെ പോലോത്തവർ അബൂദർ ഗഫാർ റളിയല്ലാഹു തആല അൻഹു വിദേശത്ത് നിന്ന് വന്ന രംഗങ്ങളൊക്കെ അബൂദറിന്റെ ഹിസ്റ്ററി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കണ്ട കാബത്തിന്റെ കാബത്തിലുള്ളതായ ആ വിരിയുണ്ടല്ലോ, ഇപ്പോൾ അതൊക്കെ നമുക്ക് അള്ളാഹു തൗഹീദ് സ്ഥാപിച്ച നാട്ടുകാർക്ക് എണ്ണയും സ്വർണവും എല്ലാം അള്ളാഹ് നൽകിയതുകൊണ്ട് സ്വർണത്തിന്റെ കസവുമാല ധരിച്ചുകൊണ്ടാണ്, പട്ടുവസ്ത്രം ധരിച്ചുകൊണ്ടാണ് ആ കാബ ഇപ്പോൾ നിൽക്കുന്നത്. ആ കാബയുടെ കില്ലയുടെ താഴെ മഹാനായ അബൂദർ ഗിഫാരി അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്നിട്ട് ജ്യേഷ്ഠനെ അയച്ചു. റിസൾട്ടിലേക്ക് എത്താൻ പറ്റിയില്ല. പുതിയ പുതിയ നബിയെ പഠിക്കാൻ വേണ്ടി, പുതിയ ദൂതരെ പരിചയപ്പെടാൻ വേണ്ടി അങ്ങനെ മൂപ്പര് തന്നെ വരാൻ തീരുമാനിച്ചു. മൂപ്പര് തന്നെ കയറി യാത്ര പുറപ്പെട്ടു. അങ്ങനെ മക്കയിലേക്ക് എത്തിയപ്പോൾ അവിടെ അടിയന്തരാവസ്ഥയാണ്. അവിടെ മുഹമ്മദിനെ കുറിച്ച് അന്വേഷിക്കാൻ പറ്റൂല. മുഹമ്മദിനെ കുറിച്ച് ചോദിക്കുന്ന ആൾക്ക് അവിടെ അടിയും ഇടിയും അവിടെ ഭീഷണിയും ഒരു പക്ഷെ കൊല്ലപ്പെടുകയും ചെയ്യുമെന്നത് അറിഞ്ഞ ആ അബൂദർ ഒളിച്ചിരുന്നു കില്ലയുടെ താഴെ. ആ ഒളിച്ചിരുന്നതായ മഹാനായ അബൂദർ ഗിഫാർ റളിയല്ലാഹു തആല അൻഹു കാണുന്നത് മുപ്പതോ അല്ലെങ്കിൽ നാൽപ്പതോ രണ്ട് റിപ്പോർട്ടുണ്ട്. മുസ്ലിമിലാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ശേഷമാണ് റസൂലിനോട് റസൂലിനോട് പറയുന്നു, ഞാൻ ഈ കില്ലയുടെ അകത്ത് ഒളിച്ചു കിടക്കുകയായിരുന്നു, നിങ്ങൾ എന്ത് കഴിച്ചു? ഞാൻ കഴിച്ചത് ഭക്ഷണമില്ല, പിന്നെയോ വെറും സംസം വെള്ളം മാത്രം. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഞാൻ വെള്ളം കഴിച്ചിട്ടാണ്, സംസം വെള്ളം മാത്രം കഴിച്ചിട്ടാണ് ദൂതരെ മുപ്പത് മുപ്പത് ദിവസം കഴിച്ചു കൂട്ടിയത്. കാരണം ആ സംസം വെള്ളത്തിനെ കുറിച്ച് റസൂൽ പിന്നെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. തആമു തുഅമിൻ, ഭക്ഷണം കഴിക്കുന്നവർക്ക് അത് ഭക്ഷണമാണ്. ശിഫാഉ സഖമിൻ, രോഗമുള്ളവരുടെ രോഗം മാറുന്ന സാധനമാണ്. അങ്ങനെ മഹാനായ അബൂദർ ഗിഫാരിയോട് റസൂൽ ചോദിക്കുന്നു, മല്ലദീ അദ്റാക അന്നഹു മാഉൻ മുബാറക്, അതൊരു ബർക്കത്തുള്ള വെള്ളമാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിഞ്ഞു അബു അബൂദറേ? അത് ബർക്കത്തുള്ള പവിത്രതയുള്ള വെള്ളമാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിഞ്ഞു അബൂദറേ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നു. എൻ്റെ വിഷയം സംസമല്ല, എൻ്റെ വിഷയം ഈ ഇസ്ലാം മതത്തിൻ്റെ മെമ്പർഷിപ്പ് നേടാൻ വേണ്ടി ആദ്യം വരുന്നവർക്ക് അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകൾ നാം ഈ നാട്ടിൽ വന്നു പോകുമ്പോൾ ഒന്ന് ഒന്ന് നമ്മുടെ മുമ്പിൽ വിട്ടുകടത്തണം. ഈ നാട്ടിലിരുന്നു കൊണ്ട് ചിന്തിക്കണം. ഈ നാട്ടിലാണ് കൂട്ടരെ പണ്ട് ഉഹദ് യുദ്ധം നടന്നത്. ഈ നാട്ടിൻ്റെ അകത്ത് തന്നെയാണ്, ഹറമിൻ്റെ അകത്ത് തന്നെ നടന്ന യുദ്ധങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് ഉഹദ് യുദ്ധം, മറ്റൊന്ന് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഖന്ദഖ് യുദ്ധം, മൂന്നാമത്തത് ഖൈനുഖാ ബനു ഖൈനുഖാ ഗോത്രക്കാരായ ജൂതന്മാരോട് റസൂൽ ചെയ്തതായ പോരാട്ടം. അത് യഥാർത്ഥത്തിൽ മദീന അണ്ടറിന്ന് പുറത്താണ് എങ്കിലും അതിൻ്റെ പ്രയാസം, അതിൻ്റെ വിപ്ലവങ്ങൾ ഉടലെടുത്തത് മദീനത്തിൻ്റെ അകത്തുള്ള പട്ടണത്തിൽ വെച്ചിട്ടാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ നാം ഉൾക്കൊള്ളുന്ന ആദർശത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കണ്ണിലുണ്ണിയായ ഈ സ്ഥലത്ത് നമസ്കരിച്ചവരാണെന്ന് പറയപ്പെടുന്നവരായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ മൂന്ന് വർഷം വളരെ രഹസ്യമായി പ്രബോധനം ചെയ്തുകൊണ്ട് പുറത്ത് പറയാൻ പറ്റുകയില്ല. അങ്ങനെ വല്ലവരും മെമ്പർഷിപ്പ് നേടിയാൽ തന്നെ അവർക്കും അവിടെ എന്തില്ല, സുരക്ഷിതത്വത്തോടു കൂടി ജീവിക്കാനുള്ള ചുറ്റുപാടില്ല. അവർക്കും നാട് വിടേണ്ടി വന്നു. മദീനയിലേക്കല്ല നാട് വിട്ടത്. ആദ്യമായിട്ട് നാട് വിട്ടത് എവിടേക്കാണ്? എത്യോപ്യയിലേക്കാണ്. എത്യോപ്യയിലേക്ക് നാട് വിട്ടവർ അവരുടെ റസൂലുള്ളാഹിന്റെ വീട്ടുകാരടക്കം എന്നതുകൂടി നാം പഠിക്കണം. റസൂലുള്ളാഹിന്റെ മകൾ റുഖിയ കൂടിയുണ്ട് എന്ന് കേൾക്കുമ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോക നേതാക്കളുടെ നേതാവായ, നബിമാരുടെ നേതാവായ, നബിമാർ മുഖേന ആരംഭിച്ചതായ സർവ്വ ദഅവത്തുകളുടെയും വിരാമം കുറിക്കപ്പെട്ടതായ ഖാതമുൻ നബിയീൻ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മറ്റു നബിമാർക്കെല്ലാം അനുഭവിച്ചതിൻ്റെ ഓരോ ശതമാനം അവരുടെ ജീവിതത്തിൽ ആ സകലം അനുഭവിക്കേണ്ടി വന്നത് നാം കണ്ടതാണ്, അല്ലെങ്കിൽ നാം കേട്ടതാണ്, നാം പഠിച്ചതാണ്. അതിൽപ്പെട്ടതാണ് സ്വന്തം കുടുംബ മെമ്പർ വരെ പോകേണ്ടി വന്നു. എത്രത്തോളം ആ പോകുന്ന പോക്കിനെ കുറിച്ച് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനോടാണ് അനുവിനോട് കൂടിയാണ് പോകുന്നത്. കാരണം ഉസ്മാനാണ് റുഖിയയെ കെട്ടിയിട്ടുള്ളത്. റസൂലുള്ളാഹിന്റെ മകളെയും കൊണ്ടുപോകുന്നതായ രംഗം മഹാത്മാക്കൾ പറഞ്ഞുകൊണ്ട് പ്രയാസപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെയുള്ളതായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ മൂന്ന് വർഷത്തിൽ കഴിച്ചു കൂട്ടിയതായ ആ പ്രയാസത്തിന് ശേഷം പിന്നെ ഫസ്തഅബിമാ തുഅമർ, കൽപ്പിക്കപ്പെടുന്നത് പ്രഖ്യാപിച്ചു കൊള്ളുകൂ കോളു മുഹമ്മദ് നബിയെ, നിങ്ങൾ പേടിക്കേണ്ടതില്ല. വഅഅ്രിദ് അനിൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികൾ എന്നിട്ട് നിങ്ങൾ പിന്തിരിഞ്ഞു കളയുക. വല്ലാഹു യഅസിമുക മിനന്നാസ്. പിന്നെ ഇറങ്ങിയ ആയത്താണത്. മനുഷ്യന്മാരുടെ കുതന്ത്ര മന്ത്ര തന്ത്രങ്ങൾ നിന്നിട്ട്, പ്ലാനിങ് പരിപാടിയിൽ നിന്നിട്ട് നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തും. ഏതുപോലെ ഈ ഖുർആനെ കുറിച്ച് അല്ലാഹ് പറഞ്ഞു എന്ത്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ഗ്രന്ഥത്തെ നാമാണ് ഇറക്കിയത്, നിങ്ങൾ മരിക്കുന്നത് വരെ നിങ്ങളെ കൊല്ലാൻ ഞാൻ ആർക്കും അനുവദിച്ചു കൊടുക്കൂല എന്ന് ഏറ്റെടുത്ത റബ്ബ് നിങ്ങൾ കൊണ്ടുവന്ന ഖുർആനിനെയും നശിപ്പിക്കാനോ അതിൻ്റെ വള്ളിക്കോ പുള്ളിക്കോ ചേഞ്ച് ചെയ്യാനോ ലോകത്തിന് സാധിക്കുകയില്ല. പരിശ്രമിക്കുന്നവർ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും, സംരക്ഷിക്കും, സംരക്ഷണം അവിടെ നിലനിന്നുകൊണ്ടേയിരിക്കും. ലോകത്തുള്ള സർവ്വ ഖുർആന്റെ കോപ്പികൾ ചുട്ടീകരിക്കപ്പെട്ടാലും ഇവിടെ ആ ഖുർആനെ ബൈഹാർട്ടാക്കുന്ന പതിനായിരങ്ങൾ ഇവിടെ ജീവിച്ചു കൊണ്ടേയിരിക്കും. അത് അതേ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കാൻ ഏറ്റെടുത്ത ഗ്രന്ഥമായതുകൊണ്ട് അതിൻ്റെ ഉത്ഭവത്തിൽ, അതിൻ്റെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ എന്ന ആ പദപ്രയോഗം നടത്തിയതായ നാട്ടിൽ ഈ പ്രബോധനം പ്രചരിപ്പിച്ചതായ സന്ദർഭത്തിൽ നമ്മുടെ നേതാവ് അനുഭവിച്ചതായ ഭാഗങ്ങളിലേക്ക് സന്ദർശകർ പ്രത്യേകിച്ച് ശ്രദ്ധ ചെലുത്തണം. അപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് കുറ്റബോധം തോന്നുക, വീഴ്ചബോധം തോന്നുക. ഞാൻ എത്ര കാലമായി ക്ലാസ് എടുക്കുന്നു, ഞാൻ എത്ര കാലമായി പുസ്തകം എഴുതുന്നു, ഞാൻ എത്ര കാലമായി ലേഖനം എഴുതുന്നു, ഞാൻ എത്ര കാലമായി നമസ്കരിക്കുന്നു, ഞാൻ എത്ര കാലമായി ദീനിൻ്റെ പേരിൽ ജീവിക്കുന്നു, എനിക്ക് ഇതുവരെ ഒരു തുള്ളി വേർപ്പെങ്കിലും ഒലിക്കേണ്ടി വന്നിട്ടില്ലല്ലോ ഈ മതത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു തുള്ളി ചോര പോകട്ടെ. ഇതൊക്കെ നാം ഒരു താരതമ്യേന പഠനം നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കുറ്റബോധം വരും, നമുക്ക് വീഴ്ചബോധം വരും. നാം ഇതുവരെ ചെയ്തതിൽ വളരെ വീഴ്ചയുണ്ട് എന്നതിലേക്ക് എത്താൻ സാധിക്കും. അപ്പോഴാണ് അള്ളാഹു ചോദിച്ച ചോദ്യത്തിന് മറുപടി കണ്ടെത്താൻ പറ്റുക. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലു ഹത്താ യഖൂല الرسول വല്ലദീന ആമനൂ മഅ മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. നിങ്ങൾക്ക് സ്വർഗ്ഗത്തിൽ പോകണമെന്ന് പൂതിയുണ്ടോ? അലിഫ് ലാം മീം അഹസിബന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. അള്ളാഹു ഒരു സൂറത്തിൻ്റെ തുടക്കം തന്നെ പറയുന്ന ശൈലിയാണ് എന്ത്? ജനങ്ങൾ തെറ്റിദ്ധരിച്ചു പോയോ, അവർ ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ അങ്ങനെയാണ്, കാനേഷ്മാർ മുസ്ലിങ്ങൾക്ക് എണ്ണമില്ല, അറ്റമില്ല. ആയിരത്തി മുന്നൂറ്റി അൻപത് മില്യൺ മുസ്ലിങ്ങളാണ് ലോകത്തിൽ. ആയിരത്തി മുന്നൂറ്റി അൻപത് മില്യൺ മുസ്ലിങ്ങളാണ് ലോകത്ത് എന്നാണ് ചെറിയ കണക്ക്. മറ്റുള്ളവർ കൂടുതൽ തന്നെയാണ്, എപ്പോഴും കൂടുതലായിരിക്കും. ക്രിസ്ത്യാനികൾ സ്വയം പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടായിരം മില്യണിലേക്ക് എത്തിയെന്ന്. റസൂൽ പണ്ട് തന്നെ പറയുന്നുണ്ട് ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾ ബഹുഭൂരിപക്ഷമാവാതെ ഖിയാമത്ത് നാളെടുക്കുകയില്ല എന്ന്. ജീവിതത്തിൽ കളവ് പറയാത്ത നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി. ക്രിസ്ത്യാനികൾ എന്ന പദമല്ല റസൂൽ ഉപയോഗിച്ചത്. പിന്നെയോ റോമൻകാരാകുന്ന ഇത് ബനുൽ അസ്ഫർ, ബനുൽ അസ്ഫർ ആ.